എല്ലാം ഉപേക്ഷിച്ച് sumithra അജ്ഞതയിലേക്ക് മറയും. kudumbavilakku വീണ്ടും വരുമോ? kudumbavilakku പരമ്പര 4 വർഷത്തിന് മുകളിലായി പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിൽ അവരെ സന്തോഷിപ്പിച്ചും അവരുടെ കണ്ണുകളെ ഈറനണിയിച്ചും അവരോടൊപ്പം കൂടിയിട്ട് ഇപ്പോൾ കുടുംബവിളക്കിന് അപ്രതീക്ഷിത അന്ത്യം കുറിക്കാൻ പോകുന്നു എന്ന വാർത്ത കുറച്ച് പ്രേക്ഷകരെങ്കിലും നിരാശയിലാക്കിയിട്ടുണ്ടാകും. ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണുവാൻ ശ്രമിക്കുക. കാരണം നിങ്ങളെ ഞെട്ടിക്കുന്ന ചില ട്വിസ്റ്റുകൾ ഈ പരമ്പരയുടെ അന്ത്യത്തിൽ സംഭവിക്കാൻ സാധ്യതകൾ ഏറെയാണ്. അത് എന്താകും ഏതാകും എന്ന് നമ്മൾക്കൊന്ന് പരിശോധിക്കാം. ആദ്യം സംഭവിക്കാൻ സാധ്യത ശ്രീനിലയത്തിൽ ഇനി സുമിത്രയുടെ പടിയിറക്കം. പരസ്പരം പോരടിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന മക്കളുടെ ഐക്യത്തിനായി ഈ അമ്മ എല്ലാം ഉപേക്ഷിച്ച് അജ്ഞതയിലേക്ക് മറയുമോ? സാധ്യത ഏറെയാണ്. തന്റെ ഭർത്താവായ രോഹിത്തിനെ തേടി sumithra ജീവിതത്തിന്റെ കാണാമറയത്തിലേക്ക് യാത്ര തിരിക്കുമോ? ഇതല്ലെങ്കിൽ rohith മടങ്ങി വരികയും സുമിത്രയെ മാത്രം വിളിച്ച് അങ്ങ് അകലയിലേക്ക് പോയി മറയുമോ? സാധ്യത ഇതിനുമുണ്ട്. കാരണം rohith തിരിച്ചു വന്നാൽ ശ്രീനിലയത്തിൽ rohith താമസിക്കില്ല. ഒപ്പം മക്കളുടെ പരസ്പരമുള്ള യോജിപ്പില്ലായ്മയും രോഹിത്തിന് ഇവരുടെ ഒപ്പം ശാന്തമായ ജീവിതം ജീവിക്കാൻ അവസരമൊരുക്കില്ല. മാതാപിതാക്കളുടെ വിയോഗം ചിലപ്പോൾ അവർക്ക് നേർവഴി തിരിച്ചറിയാൻ സഹായിക്കും. ഒപ്പം ഇപ്പോളില്ലാത്ത ഐക്യം തിരിച്ചു കിട്ടുകയും ചെയ്യും. പക്ഷെ എങ്ങനെ പോയാലും പരമ്പര എങ്ങനെ തീർന്നാലും കുടുംബവിളക്കിന്റെ സ്ഥിരം ആസ്വാദകയെന്ന നിലയിൽ ആ രഞ്ജിതയെ നിർത്തിപ്പൊരിക്കുന്ന ഒരു രംഗം ഉൾപ്പെടുത്തണമെന്ന ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. കാണുവാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. എല്ലാം പ്രതീക്ഷകളാണ്. യഥാർത്ഥ ക്ലൈമാക്സിൽ എല്ലാം പൊട്ടി തകരുമോ അതോ പൊടിപടലം കത്തുമോ? കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.